ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നാം ഇവിടെ വായിക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശങ്ങളുടെ ഗ്രന്ഥമാണ്. ഇന്ന് ദിവസം 9. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികരെ പോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ഈ പേജ് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്നത് ചെയ്യുന്നതിന് വേണ്ടി ഈ സന്ദേശങ്ങൾ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് കടക്കാം. ഇന്ന് വായിക്കുന്നത് 1974 ആരംഭം മുതൽ നൽകിയ സന്ദേശങ്ങളാണ്. എന്നോട് കൂടെയുള്ള ജീവൻ്റെ പ്രാർത്ഥനായോഗങ്ങൾ, Cenacles of life with me, January 5, 1974, ആദ്യ ശനി. 33. എൻ്റെ ഹൃദയം നിൻ്റെ സങ്കേതമായിരിക്കും. ഇന്ന് ഞാൻ ഒരമ്മയെപ്പോലെ നിന്നെ കൈക്ക് പിടിച്ച് നടത്തുന്നതിന് ആഗ്രഹിക്കുന്നു. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് പൂർവാധികം ആഴമായി നിന്നെ നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഹൃദയം നിൻ്റെ സങ്കേതസ്ഥാനമായിരിക്കണം. അവിടെ നീ എപ്പോഴും ജീവിക്കണം. ലോകത്തിൽ സംഭവിക്കുന്ന സകലതും നീ അവിടെ നിന്നുകൊണ്ട് ധ്യാനാത്മകമായി കാണണം. ഓരോ നിമിഷവും ഈ അഭയസ്ഥാനത്ത് നീ ജീവിക്കുന്നെങ്കിൽ നീ സദാസമയവും എൻ്റെ സ്നേഹത്താലും എൻ്റെ പുത്രൻ യേശുവിൻ്റെ സ്നേഹത്താലും ഉജ്ജ്വലിക്കും. ദിവസങ്ങൾ കഴിയുന്തോറും ഈ ലോകം സ്വാർത്ഥതയുടെയും ലൈംഗികതയുടെയും വെറുപ്പിൻ്റെയും അക്രമത്തിൻ്റെയും ദൗർഭാഗ്യത്തിൻ്റെയും ശീതക്കുണ്ടിലേക്ക് ആഴത്തിൽ അധികമധികം താണുകൊണ്ടിരിക്കുകയാണ്. വലിയ കൂരിരുട്ട് വരുന്നതിന് മുൻപ് നിരീശ്വരത്വത്തിൻ്റെ കാളരാത്രി ലോകത്തിന് മീതെ നിപതിക്കുകയും എല്ലാറ്റിനെയും മൂടിക്കളയുകയും ചെയ്യും. അപ്പോഴായിരിക്കും എൻ്റെ വിമല ഹൃദയം നിൻ്റെ ആശ്രയവും പ്രകാശവും ആയി ഭവിക്കുന്നത്. ശൈത്യത്തെയോ അന്ധകാരത്തെയോ ഭയപ്പെടരുത്. കാരണം നീ നിൻ്റെ അമ്മയുടെ ഹൃദയത്തിലായിരിക്കും. അവിടെ നിന്നുകൊണ്ടായിരിക്കണം എൻ്റെ പ്രിയപ്പെട്ട അനേക മക്കളുടെ സമൂഹത്തിന് നീ വഴികാട്ടിക്കൊടുക്കുന്നത്. ഒന്നിനു പിറകെ ഒന്നായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ സംഭവങ്ങളിൽ നിന്ന് നിന്നെ സംരക്ഷിക്കുന്ന ആശ്രയസ്ഥാനം എൻ്റെ ഹൃദയമായിരിക്കും. നീ പ്രശാന്തനായിരിക്കും. അസ്വസ്ഥനായി തീരാൻ നീ നിന്നെ തന്നെ അനുവദിക്കുകയില്ല. നീ ഭയപ്പെടുകയില്ല. വിദൂരത്തിൽ നിന്ന് നീ സർവവും കാണും. ഈ സംഭവങ്ങൾ അല്പമായിട്ടെങ്കിലും നിന്നെ സ്പർശിക്കുന്നതിന് നീ സമ്മതിക്കുകയില്ല. ഇത് എങ്ങനെ സംഭവിക്കും എന്നു നീ എന്നോട് ചോദിക്കുന്നു. നീ സമയത്തിൽ ജീവിച്ചിരിക്കണം. എങ്കിലും ഈ സമയത്തിന് വെളിയിലായിരിക്കണം എൻ്റെ മകനെ. എൻ്റെ വിമല ഹൃദയം പറുദീസയുടെ ഒരു ഭാഗം പോലെയാണ്. അതിൻ്റെ ആവൃത്തിക്കുള്ളിലേക്ക് എൻ്റെ മക്കളെ ആനയിച്ച് ഈ മഹാസംഭവങ്ങളുടെ സമയത്ത് അവരെ സംരക്ഷിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ അവരെ സമാശ്വസിപ്പിക്കുകയും സന്നദ്ധരാക്കുകയും അടുത്തു വരുന്ന മഹത്തായ എൻ്റെ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യും. സദാസമയവും ഈ സങ്കേത സ്ഥലത്ത് നിലയുറപ്പിക്കുക. ജനുവരി 17, 1974. 34. എന്നോടൊത്തുള്ള പ്രാർത്ഥനായോഗങ്ങൾ. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാനുണ്ട് എന്ന് എൻ്റെ പുത്രൻ യേശു പറഞ്ഞു. എൻ്റെ പ്രസ്ഥാനത്തിലുള്ള രണ്ടോ അതിലധികമോ വൈദികരെ ഞാൻ ഒരുമിച്ച് കൂട്ടുമ്പോൾ അവരുടെ ഇടയിൽ ഞാനുണ്ട്. അവർക്കും അവരുടെ ഇടയിലും ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്തും. വിശിഷ്യ ഈ വൈദികർ പ്രാർത്ഥനയിൽ ഒന്നിച്ചു ചേരുമ്പോൾ. ഇതിനുവേണ്ടി എൻ്റെ പ്രസ്ഥാനത്തിലെ വൈദികർ പരസ്പരം കാണുന്നതിനും ഒരുമിച്ച് ചേരുന്നതിനും ശ്രമിക്കണം. ഈ സമ്മേളനങ്ങൾ വലുതായിരിക്കണമെന്നില്ല, രണ്ടോ മൂന്നോ പേർ മതിയാകും. ഈ സമ്മേളനങ്ങൾ യഥാർത്ഥ പ്രാർത്ഥനായോഗങ്ങളായി രൂപം കൊള്ളണം. ഇപ്പോൾ എൻ്റെ വൈദികരുടെ പ്രസ്ഥാനം എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നതിനാൽ ഈ പ്രാർത്ഥനാ സമൂഹങ്ങൾ വർദ്ധിപ്പിക്കണം. അവയെ സംഘടനകളാക്കണമെന്നില്ല. എല്ലാം ലളിതവും നൈസർഗികവും ശാന്തവും സഹോദര സ്നേഹപരവും ആയിരിക്കട്ടെ. എന്നെ പ്രതി എൻ്റെ പ്രസ്ഥാനത്തിലെ രണ്ടോ അതിലധികമോ വൈദികർ എവിടെ കൂടിയാലും അതൊരു പ്രാർത്ഥനായോഗം സെനക്കിൾ ആയിരിക്കും. സെഹിയോനിലെ പ്രാർത്ഥനായോഗത്തിൽ യേശുവിൻ്റെ മാതാവായ മറിയത്തോടു കൂടെ ശ്ലീഹന്മാരും ഉണ്ടായിരുന്നു. ഇന്നത്തെ പ്രാർത്ഥനായോഗങ്ങളിൽ എൻ്റെ പ്രസ്ഥാനത്തിലെ അംഗങ്ങളായ വൈദികർ യേശുവിൻ്റെ അമ്മയായ, വിശിഷ്യ അവരുടെയും അമ്മയായ മറിയത്തോടു കൂടെ കൊണ്ടുവരുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥനായോഗങ്ങളുടെ ലക്ഷ്യം എന്തിനാണ് എന്നോടുകൂടെ പ്രാർത്ഥനായോഗങ്ങൾ സമ്മേളിപ്പിക്കുന്നത് എന്ന് ഞാൻ ഇച്ഛിക്കുന്നത്? എന്നോട് കൂടെ വസിക്കുന്നതിന്. അപ്പോൾ അവരെ പരിപോഷിപ്പിക്കുന്നതിനും അവർക്ക് രൂപം കൊടുക്കുന്നതിനും അവർ തങ്ങളെ തന്നെ എനിക്ക് പൂർണ്ണമായി പ്രതിഷ്ഠിക്കുന്നതിന് സാധിക്കുന്നതിനും എനിക്ക് കഴിയും. അപ്പോൾ അവർ തികച്ചും എൻ്റെ പുരോഹിതരായിരിക്കും. അപ്പോൾ അവരിലും അവരിലൂടെയും ഞാൻ വീണ്ടും എന്നെ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്യും. പ്രാർത്ഥിക്കുന്നതിന്, വിശിഷ്യ എന്നോടുകൂടെ പ്രാർത്ഥിക്കുന്നതിന് എൻ്റെ വൈദികർ പ്രാർത്ഥനയിൽ പരസ്പര ഐക്യത്തിലും എന്നോട് കൂടെയും ഒരുമിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥന എത്ര ഫലപ്രദമായി തീരുന്നു. കാരണം എൻ്റെ എല്ലാ മക്കൾക്കും വേണ്ടി ദൈവത്തോട് ഒരു മാതാവിൻ്റെ മാധ്യസ്ഥം വഹിക്കുക എന്ന ദൗത്യം ഞാൻ നിർവഹിക്കുന്നത് അപ്പോഴായിരിക്കും. ദിവ്യപൂജ അർപ്പിക്കുമ്പോഴും ആരാധനാക്രമത്തിലെ യാമപ്രാർത്ഥനകൾ ചൊല്ലുമ്പോഴും ജപമാല പ്രാർത്ഥിക്കുമ്പോഴും അവർ പരസ്പരം എന്നോട് ഐക്യപ്പെട്ടിരിക്കട്ടെ. ഇതാണ് എൻ്റെ ആയുധം, ജപമാല. സമീപിച്ചു കൊണ്ടിരിക്കുന്ന അത്യുഗ്ര പോരാട്ടങ്ങളെ നേരിടാൻ എൻ്റെ പുത്രന്മാരായ ഈ വൈദികർക്ക് ഞാൻ നൽകുന്ന യുദ്ധോപകരണം ജപമാലയത്രേ.
പരസ്പരം സ്നേഹിക്കുന്നതിന്, പ്രത്യേകിച്ച് തങ്ങളുടെ അമ്മയോട് സഹവസിച്ചുകൊണ്ട് യഥാർത്ഥ സാഹോദര്യത്തിൽ ജീവിക്കുന്നതിന് എൻ്റെ വൈദികർ പരസ്പരം അറിയുകയും ഒന്നു ചേർന്നിരിക്കുന്ന സഹോദരന്മാരെ പോലെ വർത്തിക്കുകയും ചെയ്യേണ്ടത് ഇന്ന് വളരെ ആവശ്യമായിരിക്കുന്നു. ഇന്നത്തെ എൻ്റെ വൈദിക സുതർക്ക് വളരെയധികം ഏകാഗിത്വവും പരിത്യക്താവസ്ഥയും അനുഭവപ്പെടുന്നു. അവർ ഏകാഗികളായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർ പരസ്പരം സഹായിക്കട്ടെ, പരസ്പരം സ്നേഹിക്കട്ടെ. അവർ പരസ്പരം വികാരങ്ങൾ പങ്കുവെക്കുകയും യഥാർത്ഥത്തിൽ അന്യോന്യം സഹോദരന്മാരായി വർത്തിക്കുകയും ചെയ്യട്ടെ. പ്രതീക്ഷിക്കുന്നതിന് സമീപിച്ചുകൊണ്ടിരിക്കുന്ന നിർണായക നിമിഷങ്ങൾക്ക് വേണ്ടി അവർ കാത്തുനിൽക്കണം. ഈ നിമിഷങ്ങൾ അടുത്തു വരികയാണ്. നിർഭാഗ്യവാന്മാരായ എൻ്റെ ചില വൈദിക സുതർ എൻ്റെ പുത്രൻ്റെയും എൻ്റെയും തിരുസഭയുടെയും സുവിശേഷത്തിനെയും പരസ്യമായി എതിർത്തുകൊണ്ട് രംഗപ്രവേശനം ചെയ്യുന്ന സമയം വരുന്നു. അപ്പോൾ എൻ്റെ വൈദികരുടെ സൈന്യനിര ഞാൻ സജ്ജമാക്കിയതും ഞാൻ നേതൃത്വം കൊടുക്കുന്നതുമായ ആ സൈന്യവ്യൂഹം പരസ്യമായി രംഗത്തിറങ്ങണം. എൻ്റെ പുത്രൻ്റെ ദൈവികത്വം, എനിക്ക് നൽകപ്പെട്ടിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളുടെയും യാഥാർത്ഥ്യം, മാർപ്പാപ്പയോട് യോജിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അധികാരത്തിൻ്റെ കീഴിൽ നിൽക്കുന്ന സഭയുടെ ഹൈരാർക്കിയൽ ക്രമം, മറ്റ് സുവിശേഷ സത്യങ്ങൾ എന്നിവ എല്ലാവരുടെയും മുൻപിൽ സധൈര്യം പ്രഖ്യാപിക്കണം. സംശയഗ്രസ്തരും കൊടുങ്കാറ്റിൽപ്പെട്ടുപോയവരുമായ അനേകം വൈദികർ നിങ്ങളുടെ മാതൃക പിന്തുടരുകയും രക്ഷയുടെ മാർഗത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. തൽക്കാലത്തേക്ക് നീ എന്നോടുകൂടെ തയ്യാറെടുക്കുകയും കാത്തിരിക്കുകയും ചെയ്യുക. നീ നടത്തുന്ന യോഗങ്ങൾ എന്നോട് കൂടെയുള്ള ജീവിതത്തിൻ്റെയും പ്രാർത്ഥനയുടെയും സാഹോദര്യത്തിൻ്റെയും കാത്തിരിപ്പിൻ്റെയും യഥാർത്ഥ പ്രാർത്ഥനാ യോഗങ്ങൾ ഓർ സെനക്കിൾസ് ആയിരിക്കട്ടെ. ജനുവരി 23, 1974, 35. ഞാൻ ഓരോരുത്തർക്കും നൽകാൻ പോകുന്ന അടയാളം. എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ പ്രചരണത്തിന് ആവശ്യമായവയെപ്പറ്റി നീ ബന്ധപ്പെടേണ്ടവ. എല്ലാറ്റിനെയും കുറിച്ച് ഞാൻ ചിന്തിച്ചു കൊള്ളാം. എൻ്റെ വൈദികർ സദാസമയവും എന്നിൽ മാത്രം ഏറ്റവും വലിയ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സർവ്വകാര്യങ്ങളിലും തങ്ങളുടെ ജീവിതത്തിനും ജീവസന്ധാരണത്തിനും ആവശ്യമായവ പോലും എന്നിൽ നിന്ന് അവർ പ്രതീക്ഷിക്കണം. എൻ്റെ പുത്രൻ യേശുവിനെ അനുകരിച്ചുകൊണ്ട് എൻ്റെ വൈദികർ ദരിദ്രരായി ജീവിക്കണം. എങ്കിലും നന്നായി ജീവിക്കുന്നതിന് ആവശ്യമായ ഒന്നിനും അവർക്ക് മുട്ടുണ്ടാവുകയില്ല. ഞാൻ ഒരമ്മയാണ്, അതിനെപ്പറ്റി ഞാൻ നോക്കിക്കൊള്ളും. വേണ്ടി വന്നാൽ അത്ഭുതങ്ങൾ തന്നെ ഞാൻ ചെയ്യും. ആഹാരത്തെയും വസ്ത്രത്തെയും സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ എൻ്റെ വൈദികർ ബന്ധപ്പെടുകയോ ഉത്കണ്ഠാകുലരാകുകയോ ചെയ്യരുത്. ഇക്കാര്യങ്ങൾ കൊച്ചുകുട്ടികളെപ്പോലെ അവർ അമ്മയെ ഭരമേൽപ്പിക്കണം. എന്നാൽ ഓരോ ദിവസവും കൂടുതൽ കൂടുതലായി ആത്മനാശം സംഭവിച്ചു കൊണ്ടിരിക്കുകയും സാത്താൻ്റെ കരങ്ങളിൽ വീണുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എൻ്റെ നിരവധി കുഞ്ഞുമക്കളെപ്പറ്റി മാത്രം അവർ ഉത്കണ്ഠാകുലരാകട്ടെ. എൻ്റെ മാതൃസഹജമായ മനോവേദന അനുദിനം എപ്രകാരം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു എന്ന കാര്യം അവർക്ക് അനുഭവപ്പെടില്ലേ?
എൻ്റെ പുത്രൻ യേശുവിൻ്റെ ഹൃദയത്തെ സമാശ്വസിപ്പിക്കാൻ എന്നോടുകൂടെ മാത്രം അവർ ജീവിക്കട്ടെ. ഈ സമയത്ത് യേശുവിൻ്റെ ആശ്വാസമാകണം എൻ്റെ വൈദികർ തിരുഹൃദയത്തിൻ്റെ സമാശ്വാസകരാകട്ടെ. അവർ സദാസമയവും എന്നെ നോക്കിക്കൊണ്ട്, എന്നിൽ വസിച്ചുകൊണ്ട്, എന്നിൽ സ്നേഹിച്ചുകൊണ്ട്, എന്നിലൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം ജീവിക്കട്ടെ. ഞാൻ അവരെ സ്വന്തമാക്കുന്നതിന് സ്വയം അനുവദിക്കുന്ന വിധത്തിൽ അവർ എൻ്റെ പ്രസ്ഥാനത്തിലെ വൈദികരെന്ന് അംഗീകരിക്കപ്പെടും. അവരോരോരുത്തർക്കും ഞാൻ നൽകുന്ന അടയാളം ഈ വിധത്തിലുള്ളതായിരിക്കും. അങ്ങനെ അവരോരോരുത്തരും യഥാർത്ഥത്തിൽ രൂപാന്തരം പ്രാപിക്കുകയും ചെയ്യും. റോം, ജനുവരി 28, 1974. 36. ഒരമ്മയ്ക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം. എൻ്റെ മകനെ, എൻ്റെ പ്രസ്ഥാനത്തിലെ 12 വൈദികരോടുകൂടെ ഇവിടെ നടന്ന സമ്മേളനത്തിൽ ഞാൻ എത്രമാത്രം സന്തുഷ്ടയാണ്. വേഗത്തിൽ വളരാനുള്ള ഒരു വൃക്ഷത്തിൻ്റെ ചെറിയ വിത്താണിത്. പ്രിയ നഗരമായ ഇവിടെ നിന്ന് അത് ശാഖകൾ സഭ മുഴുവനിലും ലോകം മുഴുവനിലും വ്യാപിപ്പിക്കും. നിന്നിലൂടെ എൻ്റെ വൈദികരുടെ ഹൃദയത്തോട് ഞാൻ തന്നെ സംസാരിച്ചുവെന്ന് നീ മനസ്സിലാക്കിയില്ലേ? തങ്ങളുടെ ജീവിതം മുഴുവനും രൂപാന്തരപ്പെടുത്താനുള്ള ഒരു അസാധാരണ കൃപാവരം അവർക്ക് ലഭിച്ചു. അവർ ഇപ്പോൾ എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ അപ്പോസ്തോലന്മാരായിരിക്കും. ഓ, ഇപ്പോഴും ഞാൻ നിന്നെ നയിക്കേണ്ടതിന് നീ അനുവദിക്കുക. ഒരമ്മയ്ക്ക് തൻ്റെ മക്കൾക്ക് വേണ്ടി എന്തു ചെയ്യാൻ കഴിയുമെന്ന് അപ്പോൾ നിനക്ക് കാണാം. ഫെബ്രുവരി 10, 1974. 37. എന്നിൽ മാത്രം ആശ്രയിക്കുക. എൻ്റെ മകനെ, എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നതിന് നീ കൂടുതൽ ശ്രദ്ധിക്കണം. മറ്റു കാര്യങ്ങളാൽ ആകർഷിക്കപ്പെടുകയോ നിരാശപ്പെടുകയോ ചെയ്യാതിരിക്കേണ്ടതിന് പ്രത്യേകിച്ച് ഇക്കാര്യങ്ങൾ നിൻ്റെ മനസ്സിനെ ആശ്രയിക്കാതിരിക്കാൻ നീ സൂക്ഷിക്കണം. നീ വളരെ ധൃതിപ്പെടുകയാണ്. എൻ്റെ പ്രസ്ഥാനം കൂടുതൽ വേഗത്തിൽ പ്രചരിപ്പിക്കുന്നതിനും ആ ചെറുപുസ്തകത്തിൻ്റെ രണ്ടാം പതിപ്പ് ഇത്രയേറെ വൈമിഷ്യങ്ങൾ അഭിമുഖീകരിക്കാതെ അടിച്ചു കിട്ടുന്നതിനും നീ ആശിക്കുന്നു. നിൻ്റെ ആഗ്രഹങ്ങളിൽ മാനുഷികമായ അംശം എത്രയോ കൂടുതലാണ്. എൻ്റെ ഹൃദയത്തിനിഷ്ടമായ പരിപൂർണതയിലേക്ക് ഞാൻ നിന്നെ ആനയിക്കണമെന്നുണ്ടെങ്കിൽ ഒരമ്മ എന്ന നിലയിൽ ഞാൻ നിന്നെ ശുദ്ധീകരിക്കേണ്ടത് ആവശ്യമാണ്. മാനുഷികമായ ഉപാധികളിലല്ല, പ്രത്യുത എന്നിൽ മാത്രം ആശ്രയിക്കുക. നിന്നെ എനിക്ക് മാത്രം ഭരമേൽപ്പിക്കുക. നിനക്ക് എപ്പോഴും ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. ഓരോ നിമിഷവും നീ ഇത് മാത്രം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം പ്രസ്ഥാനത്തിന് ഏറ്റവും പ്രയോജനപ്രദമാണിത്. നിൻ്റെ പ്രാർത്ഥന, നിൻ്റെ സഹനം, എന്നിലുള്ള നിൻ്റെ വിശ്വാസം. നിന്നിൽ നിന്ന് ഞാൻ ആവശ്യപ്പെടുന്നത് ഇതാണ്: നീ മറ്റു വ്യഗ്രതകളിൽ നിന്ന് നിന്നെ തന്നെ ഒഴിവാക്കുക. എൻ്റെ മകനെ, ഇത് പല പ്രസ്ഥാനങ്ങളിൽ ഒന്നല്ല, ഇത് എൻ്റെ പ്രസ്ഥാനമാണ്. അതിനാൽ ഞാൻ പ്രവർത്തിക്കട്ടെ.
എൻ്റെ എല്ലാ വൈദികരും ഇതുപോലെ പ്രവർത്തിക്കണം. അവർ വിശ്വാസമർപ്പിച്ച എല്ലാ മാനുഷികോപാധികളും തകർന്നു പോകുമെന്ന് ഞാൻ അവരെ മനസ്സിലാക്കും. അവർ തങ്ങളെ എനിക്ക് മാത്രം ഭരമേൽപ്പിക്കണം. മനുഷ്യപ്രകൃതിക്ക് ഇത് ബുദ്ധിമുട്ടാണ് എന്ന് എനിക്കറിയാം. എന്നിരുന്നാലും എൻ്റെ പ്രസ്ഥാനത്തിലെ വൈദികർ എൻ്റേത് മാത്രമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ മാത്രം അന്വേഷിക്കുന്നതിനും എന്നെ മാത്രം ശ്രദ്ധിക്കുന്നതിനും തങ്ങളെ തന്നെ എന്നെ മാത്രം ഭരമേൽപ്പിക്കുന്നതിനും ഇപ്പോൾ അവർ പരിശീലിക്കുന്നില്ലെങ്കിൽ ആ കൊടുങ്കാറ്റിൻ്റെ സമയത്ത്, സർവവും അന്ധകാരത്തിൽ ആണ്ടുപോകുന്ന ആ നേരത്ത് എന്നെ നിങ്ങൾ എങ്ങനെ കണ്ടെത്തും? തങ്ങളുടെ ഓരോ പ്രവർത്തനത്തിൻ്റെയും പ്രകാശമായി എന്നെ ഇപ്പോൾ കാണുന്നതിന് അവർ പരിശീലിക്കട്ടെ. ഫെബ്രുവരി 11, 1974, ലൂർദ് മാതാവിൻ്റെ തിരുനാൾ, 38. ഈ സമയത്ത് തങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വത്തിൽ അവർ ജീവിക്കട്ടെ. എൻ്റെ പ്രിയ മകനെ, നിൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും ഞാൻ സന്നിഹിതയാണ്. ഇന്നു മുതൽ നീ ഒറ്റയ്ക്കായിരിക്കുകയില്ല. നിന്നോടുകൂടെ നിൻ്റെ അമ്മയുമുണ്ട്. നിൻ്റെ കൈക്ക് പിടിച്ച് നടത്തുന്നവളും തൻ്റെ വിമല ഹൃദയത്തോട് നിന്നെ ചേർത്ത് വെക്കുന്നവളുമായ നിൻ്റെ അമ്മ നിനക്ക് സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം നിൻ്റെ നന്മയ്ക്ക് വേണ്ടി മുൻകൂട്ടി ഞാൻ സംവിധാനം ചെയ്തവയത്രേ. നിന്നെ തന്നെ കൂടുതൽ കൂടുതലായി എനിക്ക് ഭരമേൽപ്പിക്കുന്നതിന് പരിശീലിക്കുക. അവ്യക്തതയുടെയും സഹനത്തിൻ്റെയും തെറ്റിദ്ധാരണകളുടെയും നിമിഷത്തിൽ പോലും ഞാൻ മുൻകൂട്ടി ക്രമീകരിച്ചതാണ്. പൂർണ്ണമായ പ്രതിഷ്ഠയുടെ മാർഗത്തിൽ നീ വളരുന്നതിനും ശക്തി പ്രാപിക്കുന്നതിനും വേണ്ടി ദുർജ്ഞേയങ്ങളിൽ പോലും നീ എന്നെ ദർശിക്കുന്നതിന് ശ്രമിക്കുക. എൻ്റെ മകനെ, പരിത്യക്താവസ്ഥയിലും എൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നതിന് പഠിക്കുക. സർവ്വതും എന്നിലും എന്നോട് കൂടിയും ചെയ്യുന്നതിന് പരിശീലിക്കുക. ഓരോ നിമിഷവും നിന്നെ മുഴുവനായും പൂർണ്ണമായും എനിക്ക് നൽകുക. നിൻ്റെ കഴിഞ്ഞ കാലം ഇപ്പോൾ നിലനിൽക്കുന്നില്ല. ഇപ്പോൾ ഞാൻ നിന്നെ എൻ്റെ ഹൃദയത്തിൽ മാത്രം കാണുന്നു. നീ എൻ്റേതാണ്. ഇപ്പോഴത്തെ നിമിഷം മഹാമനസ്കതയോടുകൂടി എനിക്ക് നൽകുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതാണ് പ്രധാനം. കാരണം അതിനെ ഞാൻ എൻ്റെ പദ്ധതിക്ക് വേണ്ടി ഉപയോഗിക്കും. ഓ, എൻ്റെ പ്രസ്ഥാനത്തിലെ എല്ലാ വൈദികരെയും എനിക്ക് മാത്രം ആവശ്യമാണെന്ന് അവർ അറിഞ്ഞിരുന്നെങ്കിൽ അവരുടെ അസ്തിത്വത്തിൻ്റെ ഓരോ നിമിഷവും പൂർണ്ണ വിധേയത്വത്തോടുകൂടി എനിക്ക് സമർപ്പിക്കട്ടെ. അപ്പോൾ
അപ്പോൾ എൻ്റെ അഭിലാഷങ്ങൾക്കനുസൃതമായി അവരെ എനിക്ക് വിനിയോഗിക്കാം. അവർ സ്വയം എനിക്ക് പ്രതിഷ്ഠിതരായിരിക്കുന്നതിനാൽ അവർ എൻ്റേതത്രേ. അവർ എൻ്റേതാകയാൽ അവരുടെ സ്വന്തമല്ല.
എന്നെ ഒഴിച്ച് മറ്റൊന്നും തങ്ങളുടേതെന്ന് അവർ അവകാശപ്പെടുകയില്ല. അതുകൊണ്ട് അവർ ഭൂതകാലത്തിൽ ചിന്തിക്കുന്നത് എങ്ങനെയാണ്? ഭാവി പരിപാടികൾ അവർ എന്തിനാണ് ആസൂത്രണം ചെയ്യുന്നത്? പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ മഹത്തായ ദൗത്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പരിശുദ്ധാത്മാവിന് ശക്തി നൽകപ്പെടുന്നതിനും ഈശോയാൽ നയിക്കപ്പെടുന്നതിനും പരിശുദ്ധ അമ്മയാൽ പ്രചോദിപ്പിക്കപ്പെടുന്നതിനും വേണ്ടി എനിക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും കർത്താവ് സാധിച്ചു തരട്ടെ. ദൈവത്തിന് സ്തുതി.